അധ്യാപകർക്കും കൂട്ടുകാർക്കുമൊപ്പം തലസ്ഥാനത്തെ കലോത്സവ വേദിയിൽ എത്തിയ ശേഷമാണ് ഹരിഹർദാസ് തന്റെ അച്ഛന്റെ മരണവാർത്ത അറിയുന്നത്. ഹൃദയം തകർന്ന വേദനയോടെ അധ്യാപികയ്ക്കൊപ്പം വീട്ടിൽ തിരികെ എത്തിയ ഹരിഹർ ദാസ് വൈകുന്നേരം അച്ഛന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയ ശേഷം കലോത്സവ വേദിയിലേക്ക് തിരികെ പോയി. മകൻ കലാകാരനാകണമെന്ന് സ്വപ്നം കണ്ട അച്ഛന് വേണ്ടിയായിരുന്നു ഹരിഹറിന്റെ ആ യാത്ര. കോട്ടയം ളാക്കാട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയായ ഹരിഹർ തന്റെ അച്ഛന് അവസാന സമ്മാനമായി എ ഗ്രേഡ് സ്വന്തമാക്കിയാണ് മടങ്ങിയെത്തിയത്. വാഹനാപകടത്തിൽ മരിച്ച അച്ഛന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയ ശേഷം ഉറക്കമില്ലാത്ത ഒരു രാത്രി കഴിച്ചുകൂട്ടിയാണ് ഹരിഹർ കലോത്സവ വേദിയിലേക്ക് തിരികെ എത്തിയത്. നീരുണങ്ങാത്ത കണ്ണോടെ വേദിയിൽ കയറി വീട്ടുകാർക്കൊപ്പം വൃന്ദവാദ്യ മത്സരത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടി. ഹരിഹർ വായിച്ച ഓടക്കുഴലിലൂടെ പ്രവഹിച്ച തീരാവേദന എരിയുന്ന സംഗീതമായി. അച്ഛന്റെ ഷർട്ടും വാച്ചും ചെരുപ്പും ധരിച്ചാണ് ഹരിഹർ വേദിയിലെത്തിയത്. കോട്ടയം എറണാകുളം റോഡിൽ കാണാക്കാരി ജംഗ്ഷന് സമീപം ശനിയാഴ്ച രാത്രിയിലുണ്ടായ ബൈക്ക് അപകടത്തിലാണ് ഹരിഹറിന്റെ പിതാവ് എ.കെ. അയ്യപ്പദാസ് മരിച്ചത്. കോട്ടയം സ്റ്റാർ വോയ്സ് ട്രൂപ്പിലെ ഗായകനായ അയ്യപ്പദാസ് രാത്രി പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം. അച്ഛന്റെ അപകട വാർത്ത അറിയുമ്പോൾ ഹരിഹർദാസ് തലസ്ഥാനത്ത് കലോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ 5 മണിയോടെ ഒരു അധ്യാപികയ്ക്കൊപ്പം ഹരിഹർദാസിനെ സ്കൂൾ അധികൃതർ വീട്ടിലെത്തിച്ചു. ബാക്കി ആറുപേരുമായി പ്രതീകാത്മകമായി മത്സരിച്ച് മടങ്ങാനായിരുന്നു കൂട്ടുകാരുടെ തീരുമാനം. വൈകുന്നേരമാണ് നടപടികൾ പൂർത്തിയാക്കി അയ്യപ്പദാസിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. രാത്രി 8 മണിയോടെ സഹോദരി ഉഷയുടെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു. ഞായറാഴ്ച രാത്രി 10 മണിയോടെ അച്ഛന്റെ ചിതയ്ക്ക് ഹരിഹർ തീ കൊളുത്തിയതിനു പിന്നാലെ കൂട്ടുകാർക്ക് വേണ്ടി അവൻ കലോത്സവ വേദിയിലേക്ക് എത്തുകയായിരുന്നു. രാത്രി തന്നെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. മത്സരവേദിയിൽ കൂട്ടുകാർ വെള്ളയും കറുപ്പും യൂണിഫോമിൽ സ്റ്റേജിൽ കയറിയപ്പോൾ ഹരിഹർദാസ് തന്നെ കലാകാരനാക്കാൻ സ്വപ്നം കണ്ട അച്ഛന്റെ ഷർട്ടും ചെരുപ്പും വാച്ചും ധരിച്ചെത്തി. മത്സരത്തിൽ എ ഗ്രേഡ് ലഭിച്ച ഹരിയെയും ടീമിനെയും അഭിനന്ദിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്തിയിരുന്നു. മന്ത്രി തന്നെയാണ് ഹരിയുടെ ഈ വേദന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. വേദിയിൽ നിന്നിറങ്ങിയ ഉടൻ തിരികെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അമ്മയും സഹോദരങ്ങളും വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്ന വാക്കോടെ. അതേസമയം നാളെ കലോത്സവം അവസാനിക്കാനിരിക്കെയാണ്. 5 ദിവസം നീണ്ടുനിന്ന കലോത്സവത്തിനാണ് നാളെ കൊടിയിറങ്ങുന്നത്.